ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Kerala style Malabar chicken curry ഉണ്ടാക്കാം. അതിനായി ഏകദേശം 1.25 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി 5-6 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 4 മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, 2 ചെറിയ തക്കാളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റായി അരച്ച് വെച്ചിട്ടുണ്ട്. 5 പച്ചമുളകുണ്ട് ഇതിൽ. പിന്നെ ഒരു 2 കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് കാഷ്യൂ അണ്ടിപ്പരിപ്പ്, ലാസ്റ്റ് ചേർക്കാനായി മല്ലിയില, ഉപ്പ്, വെളിച്ചെണ്ണ, ലാസ്റ്റ് കടുക് വറുത്ത് ചേർക്കാനായി കുറച്ച് തേങ്ങാക്കൊത്ത്, കുഞ്ഞുള്ളി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ മസാലപ്പൊടികൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, വലിയ പെരുംജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, കടുക്. ഇത്രയുമാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാത്രത്തിലോട്ട് ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അമ്മച്ചിയും കാണിക്കണം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാം. ചിക്കനിൽ മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് തേങ്ങ ചേർക്കാം. കാഷ്യൂം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
നല്ല ഫൈൻ പേസ്റ്റായി അരച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. മലബാർ കോഴിക്കറി ഉണ്ടാക്കുന്നതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. പാത്രം ചൂടാകുമ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഒരു ചട്ടിയിടാം. എല്ലാം കൂടെ മിക്സ് ചെയ്യും. ലോ ഫ്ലെയിമാക്കി മിക്സ് ചെയ്യും. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ചേർക്കാം. സവാള പെട്ടെന്ന് വഴലാനായി 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ ചിക്കനിൽ ആദ്യം 1/2 ടീസ്പൂൺ ചേർത്തിരുന്നു. അതിനനുസരിച്ച് വേണം ഇനി ബാക്കി ചേർക്കാൻ. എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റാം. ഉള്ളിയൊക്കെ ചെറുതായി വഴണ്ടിട്ടുണ്ട്, കുറച്ചുകൂടെ വഴരാനുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ എടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ 1/4 ടീസ്പൂൺ ചിക്കനിൽ ചേർത്തിരുന്നു. 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ കറിക്ക് മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്.
3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ, അതിൽ 1.5 ടീസ്പൂൺ മതി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ നമ്മൾ നേരത്തെ ചേർത്തിരുന്നു. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്കിത് സൈഡിലാക്കി മസാലപ്പൊടികൾ ചേർക്കാം. ഈ എണ്ണയിലൊന്ന് മൂപ്പിക്കാം. മൊത്തത്തിൽ മൂപ്പിക്കാം. പച്ചമണം മാറുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. മസാലയെല്ലാം ഒരുവിധം മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളി ചേർക്കാം. അത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റാം. അടപ്പൊന്ന് തുറക്കാം നമുക്ക്. തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ചിക്കനൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ചിക്കനൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നമുക്ക് മസാലയൊക്കെ ചേർക്കാനുണ്ട്. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കാം. പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയം നമുക്ക് മസാലപ്പൊടി എടുത്ത് വെച്ചിരിക്കാം. ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ മിക്സ് ചെയ്താണ് ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം നന്നായി. നന്നായി ഇളക്കിയ ശേഷം വീണ്ടും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. അടപ്പ് തുറക്കാം. ചിക്കനൊക്കെ മുക്കാൽ വെന്തിട്ടുണ്ട്. ഈ സമയം ചിക്കനിൽ നമ്മൾ വെള്ളമേ ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്നുള്ള വെള്ളമാണിത്. ഈ സമയം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങായും കാഷ്യൂ പേസ്റ്റും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വീണ്ടും നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അടപ്പം തുറന്ന് നോക്കാം. കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. മലബാർ ചിക്കൻ കറി അഥവാ Kerala style chicken curry ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം താളിച്ച് ചേർക്കാം. പാൻ ചൂടാക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ചുമന്നുള്ളി, തേങ്ങാക്കൊത്ത്, എല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാം. ലോ ഫ്ലെയിമിൽ മൂപ്പിക്കാം.
തേങ്ങാക്കൊത്തൊക്കെ ചെറുതായി മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നമുക്ക് ഈ എണ്ണയിൽ വറുത്ത തേങ്ങാക്കൊത്തെല്ലാം കറിയിൽ ചേർക്കാം. അടച്ച് വയ്ക്കാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ചിക്കൻ കറി അഥവാ Kerala style chicken curry ready. ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം നമുക്ക്. Malabar style chicken curry അഥവാ Kerala style chicken curry ready. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നെയ്ച്ചോറ്, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.